അഷ്ടമുടി കേന്ദ്രീകരിച്ചുള്ള ടൂറിസം പ്രോജക്ടുകളുമായി ചേർന്ന് നിന്ന് പഞ്ചായത്തുകളുടെ പരിധിയിലുള്ള പ്രദേശങ്ങൾ വികസിപ്പിക്കാമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. വെളിയം ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ മന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
പ്രാദേശിക സർക്കാരുകളുടെ പ്രവർത്തനത്തിനായി സർക്കാർ നൽകുന്ന പിന്തുണ സംബന്ധിച്ചാണ് വെളിയം ഗ്രാമപഞ്ചായത്തിൽ മുഖ്യമായും മന്ത്രി കെ.എൻ. ബാലഗോപാൽ വിശദീകരിച്ചത്. വെളിയം ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ചേർന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പദ്ധതി നിർവഹണം പൂർണ്ണതയിലെത്തിക്കാൻ എല്ലാ ജനപ്രതിനിധികളും കൂട്ടായി പ്രവർത്തിക്കണം. റോഡും പാലവും ഉൾപ്പെടെയുള്ള വികസനം അനിവാര്യമെങ്കിലും പുതിയ കാലത്തിന് ചേർന്ന പുതുമയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. പ്രാദേശികമായി മികച്ച സാധ്യതയുള്ള വിനോദസഞ്ചാര വികസനം ഉറപ്പാക്കണം. അഷ്ടമുടി കേന്ദ്രീകരിച്ചുള്ള ടൂറിസം പ്രോജക്റ്റുകളുമായി ചേർന്ന് നിന്ന് പഞ്ചായത്തുകളുടെ പരിധിയിലുള്ള പ്രദേശങ്ങൾ വികസിപ്പിക്കാം.
സംസ്ഥാനത്തെ പഞ്ചായത്തുകൾക്കും തദ്ദേശ സ്ഥാപനങ്ങൾക്കും, കോർപ്പറേഷനോ മുനിസിപ്പാലിറ്റിയോ ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് ആയിക്കോട്ടെ, അവർക്ക് കുറച്ച് ലാൻഡ് മേടിക്കാനായിട്ട് സ്കീമിൽ വെക്കും. വലിയ ഫണ്ടൊന്നും നിങ്ങൾക്ക് കാണത്തില്ല, തനത് ഫണ്ട് കുറവായിരിക്കും. അതിനകത്തൊരു സ്കീം വെച്ചാൽ കുറച്ച് സ- സഹായം സംസ്ഥാന ഗവൺമെന്റിന്റെ ചില പ്രത്യേക സ്കീമിൽ നിന്ന് കൊടുക്കാം. ഒരു ഒരു വ്യവസായ പാർക്കാന്ന് വെച്ചു, ഒരു അമ്പത് ലക്ഷം, ഒരു കോടി, ഒരു അമ്പത് ലക്ഷം വെച്ചാൽ അമ്പത് ലക്ഷം സംസ്ഥാന ഗവൺമെന്റിനും കൂടെ വെക്കാം. ഈ തരത്തിൽ ചില സ്കീമുകൂടെ വെച്ചത് ഇത്ര അനുഭവങ്ങൾ കൂടെ വെച്ചിട്ടാണ് ബഡ്ജറ്റിൽ അത് വന്നത്. അതെ, മുരളി സ്മാരകവും മൈതാനവും. മൈതാനത്തിന് എത്ര? ഒരു കോടിയോ ഒന്നര കോടിയോ? ഒരു കോടി. ഒരു കോടിയുടെ നിർമ്മാണം. അത് എന്റെ ഏഹ്, നമ്മുടെ ഒരു എം എൽ എയുടെ പ്രിവിലേജ് അങ്ങനത്തെ വർക്കാണ്. സ്റ്റേറ്റ് ബഡ്ജറ്റ് വർക്കെന്നല്ല, ഇതൊക്കെ പലതും എം എൽ എമാർക്ക് ഓരോ എം എൽ എമാരും ഒക്കെ ചെയ്യാൻ പറ്റുന്ന വർക്കിനകത്ത് പെടുത്തി തരുന്നതാണ്.
പഞ്ചായത്തുകളിലെ മൈതാനം പ്രയോജനകരമാക്കുന്നതിന് സർക്കാർ പണം നൽകുന്നുണ്ട്. അവ പൂർത്തീകരിക്കുമ്പോൾ പരിപാലനം ഉറപ്പാക്കേണ്ടത് പഞ്ചായത്തുകളാണ്. പദ്ധതിയുടെ സമയബന്ധിത പൂർത്തീകരണവും പരിപാലനവും ഉറപ്പാക്കാൻ മന്ത്രി പ്രത്യേകം നിർദ്ദേശം നൽകി. പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.